ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിൻഡൽ അരിയാണ്.
ഇരുപത്തിരണ്ട് കിൻഡൽ അരി.
ആ.
ഓക്കെ. LIVE MEDIA മൂർക്കനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈരങ്കോട് വലിയ തീയാട്ടുമായി ബന്ധപ്പെട്ട് വേല കാണാൻ വരുന്ന മുഴുവൻ ആളുകൾക്കും സദ്യ സജ്ജീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വലിയൊരു പന്തലും അതുപോലെ തന്നെ ഒരു വലിയ ജനക്കൂട്ടമൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു ആകാംക്ഷ, ഇത് ഈ പ്രസാദ സദ്യ അതൊന്ന് കഴിച്ച് ഇതെന്താണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് അനുഭവിക്കാൻ നമുക്കും ഒരു ആഗ്രഹം. ഇതൊരു ഫുഡ് റിവ്യൂ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഈ വൈരങ്കോട് വേലയുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും പേർക്ക് ഏതാണ്ട് ഇരുപത്തിരണ്ട് കിൻഡൽ അരി കൊണ്ടാണ് ഇവിടെ ചോറ് വെച്ചിട്ടുള്ളത്. ഏകദേശം ഇരുപത്തയ്യായിരത്തിലധികം പേർക്കാണ് ഇന്ന് ഈ വേല നടക്കുന്ന ദിവസം തന്നെ ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു അന്നദാനപ്പുര കണ്ടപ്പോൾ നമുക്കതൊന്ന് വീഡിയോയിൽ ചിത്രീകരിക്കാൻ തോന്നി. ആയിരക്കണക്കിന് പേര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യൂവിലുണ്ടെങ്കിലും വളരെ ക്ഷമയോടുകൂടി നല്ല അച്ചടക്കത്തോടു കൂടിയിട്ട് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. എല്ലാവർക്കും വിശാലമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പന്തലും അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു പ്രസാദ സദ്യ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനെടുത്തൊരു എഫേർട്ടിന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ജീവിതത്തിൽ നമ്മൾ ഈ വെജിറ്റബിൾ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ തന്നെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് സാമ്പാർ കഴിക്കാൻ കിട്ടാറുണ്ട്. പക്ഷേ ഈ എന്താ പറയുക, നമ്മളെ ഈ നാവിൽ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു ടേസ്റ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഇവിടുത്തെ ഒരു സാമ്പാറായിരുന്നു. സത്യത്തിൽ ജീവിതത്തിൽ വളരെ അപൂർവമായിട്ട് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഇത്രയും ഒരുപാട് പേർക്ക്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർക്ക് ഉണ്ടാക്കുന്ന ഫുഡ്, ഒരുമിച്ചുണ്ടാക്കുന്ന ഫുഡായിട്ട് പോലും അതിൻ്റെ ടേസ്റ്റിനൊരു കുറവുമില്ല, കൂടുതൽ എന്നല്ലാതെ. സത്യം പറഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ചെയ്യാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയൊരു നഷ്ടമായിരുന്നു എനിക്ക്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക, ഒരു സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യരുത്, കണ്ടിന്യൂ ആയിട്ട് കാണുക, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തൊരു വീഡിയോ കൂടെയാണ്.
ഈ ഊട്ടുപുരയുടെ മുഴുവൻ ഇൻചാർജ് എന്ന് പറയുന്നത് മണികണ്ഠൻ ആശാനാണ് കേട്ടോ. അദ്ദേഹമായിട്ട് നമ്മൾ സംസാരിച്ചു. അദ്ദേഹം നമ്മൾ ഈ ഒരു സദ്യക്ക് ഉള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മോട് സംസാരിച്ചു.
മണികണ്ഠാശനെ, നമുക്ക് ഏകദേശം എത്ര പേർക്കുള്ള ഫുഡ് ഇന്നിവിടെ കൊടുക്കുന്നുണ്ട്? നമ്മൾ
ഇന്നിപ്പോൾ രാവിലെ ഉച്ചയ്ക്കും കൂടിയിട്ടൊരു ഇരുപത്തയ്യായിരത്തോളം വരും.
ഇരുപത്തയ്യായിരം പേർക്കുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പം രാത്രി ഇപ്പം നമ്മളിപ്പോൾ ഈ സദ്യ കൊടുക്കുന്ന എത്ര പേർക്കുണ്ടാവും ഏകദേശം?
ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിൻഡൽ അരിയാണ് ആ എന്നാണ് വരുന്നത്.
ഇരുപത്തിരണ്ട് കിൻഡൽ അരി. ഓക്കെ ഓക്കെ.
ഒരു പതിനെട്ടായിരം
പതിനെട്ടായിരം പേർക്ക് ഇന്ന് ഒരു പ്രസാദം കൊടു കൊടുക്കുന്നുണ്ട്.
പതിനേഴ് പതിനെണ്ണ ഒരു രണ്ട് മണി വരെ, ഒന്നര വരെയാണ് ടൈം. അതൊരു മൂന്ന് മൂന്നര വരെയും കൊടുത്തുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ. രാത്രി ആ പുലർച്ചെ മൂന്ന് മൂന്നര വരെയും ഒരു സദ്യ തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങളാണ് ഇപ്പം നിങ്ങൾ കൊടുക്കുന്നത്?
വിഭവം ചോറ്, സാമ്പാർ, രസം, അച്ചാറ്, ഉപ്പേരി, പപ്പടം.
ആ ആ ഉപ്പേരി. ഓക്കെ.
അത്ര അത്രയും പേർക്കുള്ള അത്രയും പേർക്കുള്ള പപ്പടം അവിടെ കാച്ചി നമ്മൾ കൊടുക്കും.
എല്ലാവരും ഭക്തരൊക്കെ ആ Okay okay, thank you. Vairankode വേലയോടനുബന്ധിച്ച് ഭക്തർക്ക് നൽകുന്ന പ്രസാദ ഊണാണ്. കാരണം ചോറുണ്ട്, സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, അതുപോലെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. ഒരുപാട് പേർക്ക്, അതായത് പതിനായിരക്കണക്കിന് പേർക്ക് സെർവ് ചെയ്യുന്ന ഫുഡാണ്. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നമുക്ക് സൂപ്പർ. സാമ്പാറിൻ്റെ ഒക്കെ ടേസ്റ്റ് നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ഇത്രയും ഒരുപാട് പേർക്ക്, ഒരുപാട് ഭക്തർക്ക് ഒരുമിച്ച് ഉണ്ടാക്കുന്നൊരു ഫുഡാണെങ്കിൽ പോലും അതിൻ്റെ ഒരു സാമ്പാറിനൊക്കെ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഒന്ന് കഴിച്ച് എന്താ പറയുക, ആസ്വദിച്ച് കഴിക്കാൻ തോന്നും. പക്ഷെ നമുക്ക് ഒരുപാട് വീഡിയോ കവർ ചെയ്യാനുണ്ട്. ഞാനൊന്ന് കഴിച്ചു തീർക്കട്ടെ, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണം എന്നുള്ളത് മാത്രം.
അപ്പോൾ സാമ്പാർ ഞാൻ പറഞ്ഞല്ലോ, ഡെലീഷ്യസ്, അതിമനോഹരം. ഇത്ര നല്ല സാമ്പാർ നമ്മൾ അപൂർവമായിട്ട് കഴിച്ചിട്ടുള്ളൂ. സത്യം പറയാം, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. പിന്നെ അതുപോലെ തന്നെ ഉപ്പേരി, ഇതിനകത്ത് പരിപ്പുണ്ട്, ഓക്കെ, ഇതിനകത്ത് ചെറുപയറുണ്ട്, അതുപോലെ തന്നെ ക്യാബേജ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് പേർ, പതിനായിരക്കണക്കിന് പേർക്ക് ഉണ്ടാക്കുന്നൊരു ഫുഡാണ്. പക്ഷേ എങ്കിലും ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരമാണ്. ഉപ്പേരി ആയാലും ശരി, സാമ്പാറായാലും ശരി, അതുപോലെ തന്നെ അച്ചാർ, അച്ചാറും കൂടെ ടേസ്റ്റ് ഉണ്ട്. നല്ല പച്ച മാങ്ങ സൂപ്പറായിട്ട് അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. ഫാന്റാസ്റ്റിക്. ഇതിലും വലിയൊരു പ്രസാദം ഭക്തർക്ക് നൽകാനില്ല എന്ന് തന്നെ പറയാം. അത്രയും ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ്, ഒന്നും പറയാനില്ല. പിന്നെ പപ്പടം, പപ്പടത്തിന്റെ ടേസ്റ്റ് പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇല്ല. സോ ഞാനൊന്ന് കഴിച്ചു തീർക്കട്ടെ, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്കതിന്റെ ടേസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ സോ ഇംപ്രസ്, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മനോഹരമായിട്ടുള്ള സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാമ്പാറാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാടൊന്നും കഴിച്ചിട്ടില്ല ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വീണ്ടും ഒരുപാട് കഴിക്കണം എന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഷൂട്ട് ചെയ്യാൻ ഒരുപാട് ബാക്കിയുള്ള, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വളരെ കുറച്ച് കഴിച്ചുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ആസ്വദിച്ചുകൊണ്ട് നമ്മൾ.